ഭയങ്കര ഫൈറ്റിങ് ഉണ്ടോ അതിൻ്റെ അകത്ത്? കുഞ്ഞു ഒറ്റപ്പാര പാര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിച്ച് ചത്തിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും പിന്നെ മീനും അടിച്ചിട്ടില്ല കേട്ടോ. അത് വലിയൊരു ഭാഗ്യമാണ്. ഹായ് ഫ്രണ്ട്സ്, Dream വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് കൊഞ്ചിട്ട് മീൻ പിടിക്കാൻ വേണ്ടി, അതായത് ചത്ത കൊഞ്ച്, ജീവനുള്ളതല്ല, നമ്മൾ തെറുപ്പൻ കൊഞ്ചല്ല, ചത്ത കൊഞ്ച് കേട്ടോ. ചത്ത കൊഞ്ചിട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മീൻ പിടിക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ഈസി ആയിട്ട് നമുക്ക് മീൻ പിടിക്കാം കേട്ടോ. ഈ അമൂറ്, ചെമ്പല്ലി, ഇത് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് നമുക്ക് ഈസി ആയിട്ട് പിടിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരങ്കിൾ മീൻ പിടിക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതാ പിടിച്ച് വെച്ചുകൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ. അമൂറ് പിടിച്ചത് ഈസി ആയിട്ട് നമുക്ക് പിടിക്കാം. പിടിക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം ഇതിപ്പോൾ ഒരു അര കിലോ വരെ ഉള്ളൂ കേട്ടോ. അതാ നിൽപ്പുണ്ട്. പക്ഷേ മണിക്കൂർ കണക്കായി പിടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴേക്കും ഒരു അര മീറ്ററിൽ, അതായത് അര മീറ്ററിൽ ഒരു കങ്കൂസ്, അര മീറ്റർ കങ്കൂസ് എടുത്തതിന് ശേഷം അതിൻ്റെ മേൽഭാഗത്തൊരു ചെറിയൊരു ഫ്ലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫ്ലോട്ട് ഇട്ടിട്ട് ഈ കല്ലിൻ്റെ ഭാഗത്താണ് ഞാൻ കാണിച്ചു തരാം. ആദ്യം കിട്ടിയ മീനൂടെ കാണിച്ചു തരാം കേട്ടോ. കിട്ടിയ വേറെ കിട്ടിയിട്ടുണ്ട് മീൻ. മീൻ ഇറ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. ആ അതെ എടുത്തിട്ട് ഇതിനകത്ത് മീൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ മീൻ ഏതാ ആംഗിൾ പിടിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ തുടങ്ങിയത് കേട്ടോ. കാണിച്ചു തരാം, മീൻ കാണിച്ചു തരാം. ഇത്ര എളുപ്പത്തിന് ഇവന്മാരെ പിടിക്കാൻ പറ്റും. കാര്യം നമ്മൾ ദൂരെ സാധാരണ ഇതിനൊക്കെ ദൂരെയാണ് കേട്ടോ എറിയുന്നത് നമ്മൾ. പക്ഷേ ഇതൊക്കെ കുഞ്ഞു മീനുകളാണ്. ഞാൻ എൻ്റെ അൾട്രാലൈറ്റ് പിടിച്ചത്. അപ്പം അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറപറ ഇങ്ങനെ അടിക്കുന്നതുകൊണ്ട് വിചാരിച്ച് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈസിയായിട്ട് പിടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം, പിടിക്കുന്ന രീതി എങ്ങനെയെന്ന് കാണിച്ചു തരാം. എടുത്തായിരുന്നോ? ഇതാണ് ഇങ്ങനെ കൊഞ്ച് വരുത്ത കാണിച്ചോട്ടോ. കൊഞ്ച് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ തലഭാഗത്ത് ഈ ചത്ത കൊഞ്ചാണ്. നമ്മൾ തെറുപ്പം വാങ്ങിച്ചുകൊണ്ട് വന്ന് തെറുപ്പം കൊഞ്ച് ചത്തുപോയി. അപ്പോൾ ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് കൊരുത്തെറിയുന്നത്. സംഭവം ഈ സൈഡിലാണ് കേട്ടോ, ദൂരെയൊന്നുമല്ല. ആ ഫസ്റ്റ് ദൂരെയൊന്നുമല്ല, നമ്മുടെ ഈ സൈഡിലാണ് കേട്ടോ എറിയുന്നത്. ഈ സൈഡിൽ അത്ര അടുത്താണ്, നമ്മുടെ തൊട്ടടുത്ത്. അതായത് ഈ ഒരു കോൺക്രീറ്റ് മറിഞ്ഞ് കിടപ്പുണ്ട്. അതിൻ്റെ ഈ കല്ല്, കോൺക്രീറ്റ് അല്ല എന്ത് ഈ കല്ലായാലും എന്തായാലും ഈ കല്ലിൻ്റെ ഭാഗത്താണ് നമ്മൾ കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാം. ഇതാണ്ടോ, ഇത്ര ഭാഗത്താണ് കല്ല് ചേർന്നാണ് ഈ അമൂറ് ചെമ്പല്ലി ഇങ്ങനെയൊക്കെ ഉള്ള നിൽക്കുന്നത് കേട്ടോ. ചെറിയ ഫ്ലോട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഈ ഫ്ലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ കൊഞ്ച് പൊങ്ങി നിൽക്കും. ഈ കല്ലിൻ്റെ ഭാഗത്ത് എത്തുമ്പോഴേക്കും ഉറപ്പായിട്ട്, അതായത് ഹോളൊക്കെ ഉള്ള ഭാഗത്ത് എത്തുമ്പോഴേക്കും ഉറപ്പായിട്ട് മീനടിക്കും. ഈസിയായിട്ട് നമുക്ക് മീൻ പിടിക്കാം കേട്ടോ. അത് നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ അത് വിചാരിച്ച് അങ്ങനെ ആവശ്യപ്പം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിടിച്ചാ തട്ടിയിട്ടുണ്ട്. എന്നാ പൊട്ടി.
അതാ പിടിച്ചു. എന്താ പിടിച്ച പോലെ തോന്നിയില്ല. ഇല്ല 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 ഇല്ല. ആ സംഭവം ഞാൻ നേരത്തെ അൾട്രാലൈറ്റ് സെറ്റപ്പിൽ റോഡിൽ ചെറിയ കുഞ്ഞു കൊഞ്ചിട്ട് മീൻ പിടിക്കാൻ നോക്കി കേട്ടോ. സംഭവം പൊട്ടിച്ചോണ്ട് പോയി. RLB ബ്രൈഡാണ് കിടന്നത് അതിനകത്ത്, അതുകൊണ്ട് കാരണം പൊട്ടിച്ചോണ്ട് പോയി. ഇപ്പം ആ മീൻ അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്. ഉടക്കിയതാണ്.
പാമ്പാണോ മീനാണോ
ഇങ്ങോട്ട് പിടിക്കുന്നുണ്ടോ? ഇങ്ങോട്ട് പിടിക്കാനേ
ഇല്ല,
ഉടക്ക് ഇല്ല.
പാമ്പേ.
ഇത് ഇതിനകത്ത് ഒഴുക്കി കയറി പോണമായിരിക്കും. ഉണ്ടോ മീനുണ്ടോ?
പിന്നെ മീനല്ല, പാമ്പായി. മീനാണ് അളവ്. നീ ഒന്നേ ഇത് പിടിക്കുന്ന അല്ലെങ്കിൽ വലിച്ച് പിടിക്കുന്നു.
സൈസാണെന്ന് അറിഞ്ഞൂടാ.
എന്തിനു?
ഫ്രണ്ട്സ്, പാമ്പ് ആണെന്ന് തോന്നുന്നു കേട്ടോ. വലിച്ച് പൊട്ടിച്ചു. ഉടക്കിയതല്ല, മീൻ പാമ്പെന്നോ എടുത്ത് കയറിയതാണ്. അല്ലല്ല, സംഭവം ഈ കയറിനകത്ത് കിടന്ന കേട്ടോ. അതാണ് വലിച്ചോണ്ട് പോകണം.
അതേ സാധനം ഉണ്ട്.
അയ്യടാ, ആ മീനെന്തോ ഉണ്ടായിരുന്നു കേട്ടോ. മീനോ പാമ്പോ എന്തോ ആണ് സംഭവം. ഇതാ കിടപ്പണം, കൊണ്ടുപോയി പിടിക്കുക തന്നെ അങ്ങോട്ട് കിടന്നു. കിടിലം ഏരിയ ആണ് കേട്ടോ, നല്ല കിടിലം സ്പോട്ടാണത്. വറ്റപ്പാര, ചെമ്പല്ലി, അമൂർ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒരുപാട് ഇവിടെ പിടിക്കും കേട്ടോ മീൻ. നല്ലൊരു കിടിലം സ്ഥലമാണ്. ഫ്രണ്ട്സ്, നമ്മളൊരു നേരത്തെ കിട്ടുന്ന ചൂണ്ട പാമ്പെന്തോ പിടിച്ച് പൊട്ടിച്ച് പോയി കേട്ടോ. അപ്പം ഞാനിപ്പോൾ നമുക്ക് ചൂണ്ട വെയിറ്റ് ഇടുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. അതായത് ചെറിയൊരു മണി ചെയ്യാൻ കേട്ടോ, മണി ആണ് ഇട്ടിരിക്കുന്നത്. മണി ചെയ്യാൻ കോർത്തിട്ടതിന് ശേഷം അതായത് മണി ചെയ്യുന്നുണ്ട് ഇത്ര ഒരു, അതായത് ഒരു 12 ഇഞ്ച് നീക്കി കേട്ടോ. അത്രയും ഭാഗം കണക്കാക്കിയതാണ് മണി ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ഇങ്ങനെ ഇട്ടതിന് ശേഷം പ്ലെയറിന് തന്നെ ടൈറ്റ് കൊടുക്കണം. പ്ലെയറിന് ടൈറ്റ് കൊടുക്കുമ്പോഴേക്കും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടില്ല കേട്ടോ. ഈ വെയിറ്റ് ഓടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ കിടന്നോളും. കണ്ടോ? നമുക്ക് അടുത്ത് വന്നിട്ടൊരു ഫ്ലോട്ട് കൂടെ ഇട്ട് കൊടുക്കാം. ഫ്ലോട്ട് ഇടാൻ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്, എന്നാലും കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇത്ര ഈസിയായിട്ട് നമുക്ക് ഈ ഇത്രയും ഈസിയായിട്ട് മീൻ പിടിക്കാൻ പറ്റും. അതാണ് കേട്ടോ പെട്ടെന്ന് അത് കാണിക്കാൻ തന്നെ കാര്യം. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച കാര്യം ഒന്നും അടിക്കാതിരുന്നു കുറേ നേരം. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്. അത് കണക്ക് ഫ്ലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഫ്ലോട്ട് ഇട്ടതിന് ശേഷം മേളറ്റത്തൊരു കെട്ട്.
ഓ, ചെറുതായിട്ട്. അപ്പോൾ ആശാൻ്റെ കണ്ടുപിടുത്തമുണ്ട് അതൊക്കെ. ഇതാ പിടിച്ച് തളർന്ന് നിൽക്കുകയാണ്. ആ, ജീവനില്ലാത്ത കൊഞ്ചിൽ നമ്മൾ മീൻ പിടിക്കും കേട്ടോ. ആ, നമുക്ക് നമ്മുടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. നേരത്തെ ഒരെണ്ണം പൊട്ടിച്ച് പോയായിരുന്നു. പൊട്ടിച്ച് പോയത് പാമ്പ് അല്ലെങ്കിൽ കയറോ എന്തെങ്കിലും ആയിരിക്കും. മീനെടുത്തെന്ന് വിചാരിച്ച് അടിച്ചപ്പോഴേക്കും സംഭവം അത് പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ചത്ത കൊഞ്ചിന് നമുക്ക് ഈ ഭാഗത്ത് ഇങ്ങനെയാണ് കോരിത്തെറിയുന്നത്. എറിയുള്ളൂ. ഈ കല്ലിൻ്റെ സൈഡിലാണ് കേട്ടോ. കല്ലിൻ്റെ സൈഡ് ദൂരെങ്ങുമില്ല. നമ്മൾ പോൾ റോഡ് ഉപയോഗിക്കുന്ന കണക്കാണ് എറിയുന്നത് കേട്ടോ. അത്രയ്ക്ക് തൊട്ടടുത്താണ്. അപ്പോൾ ഇത് ഈ ഫ്ലോട്ട് ഇടുന്നത് കൊണ്ട് കറക്റ്റായിട്ട് മീൻ കാണും. വെള്ളത്തിൻ്റെ മേളിൽ നിൽക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ മേളിൽ, അതായത് വലിയ ആഴത്തിലൊന്നുമല്ല, ഇങ്ങനെ കറക്റ്റായിട്ട് ഇടുന്നതുകൊണ്ട് കാണും കേട്ടോ. മീൻ പെട്ടെന്ന് കാണും. കുരുങ്ങൂലി കുരുങ്ങും. ഇങ്ങോട്ട് മാറ്റിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കാണിച്ചു തരാം, മീനെടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. തൊട്ടടുത്താണ് കേട്ടോ. അതാ എന്തോ എടുത്തിട്ടുള്ളതാണോ? എടുത്താണോ?
ഇല്ല,
ഇല്ലല്ല, മീനെടുത്തല്ല.
അത് ഓടിപ്പറിക്കാത്തത്.
ആ, മീൻ ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. വലിയ കിടിലം. ഇവിടുന്ന് നേരത്തെ, അതായത് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്, ഞാൻ തുടങ്ങുന്നതിന് മുന്നേ അതായിരിക്കുന്ന ഈ ഞങ്ങൾ ഇഷ്ടം പോലെ മീൻ അമ്മൂറും ചെമ്മലേക്ക് ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം എത്ര 16 കിലോ ഉണ്ടായിരുന്നില്ലേ ഒരെണ്ണം? ആ, 16. അത് കഴിച്ചുകൊണ്ടാക്കിയാണ് കേട്ടോ പിടിച്ചത്. നമ്മുടെ കഴിച്ചുകൊണ്ടാക്കിയാണ് പിടിച്ചത്. ഈ ഭാഗത്തുനിന്ന് വലിച്ചു കയറ്റാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് പറയുന്നു. ഇവിടുന്ന് കിട്ടിയ ഏറ്റവും വലിയ മീനാണ് കേട്ടോ അത്. മീൻ അടുത്ത് അകത്തോട്ട് കൊണ്ടുപോകണം. അടി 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 അടി. ഓ ഇടാ പാമ്പ്. അയ്യോ പാമ്പ്, അയ്യോ വലിയ പാമ്പ്. കഴിഞ്ഞടി നിങ്ങളെടുത്ത വലിയ പാമ്പ്.
വലുതല്ല, കുഞ്ഞു പാമ്പ്. ഇത് കുഞ്ഞു പറഞ്ഞേ,
ഇത് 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 ചെറുത്, വലുതല്ലേ. ഇത് പിടിക്കാനനുസരിച്ച്
ഞാൻ മറ്റേ പ്ലെയർ
പ്ലെയർ വേണോ?
ഏറ്റവും ലോ.
എടുക്കാനൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്. കടിച്ചാലും സാധനം കൈ വയ്ക്കുന്നുണ്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബഹളമായിരിക്കും. ഉദ്ദേശിക്കുമ്പോൾ കാര്യം നടക്കില്ല.
ഞാൻ ഇപ്പം കൈക്ക് പിടിക്കാരാ. നീ മൊബൈൽ അടിച്ചോ?
കൈക്ക് പിടിക്കാനാ
ആ, കൈക്ക് പിടിക്കാരാ. നീ ഈ പിടി പിടിച്ചോണം കേട്ടാ.
എങ്ങനെ? വേണ്ട വേണ്ട, ശേ ചുമ്മാ ഇരിക്കാ, ജോലി ഉണ്ടാക്കി ഇരിക്കാതെ.
അല്ല, ഐഡിയ ഉണ്ട്. ഇതിനെ നീ സ്റ്റിക്ക് പിടി.
ഏറ്റ് കൈ കൊണ്ട് പിടിച്ചാൽ അത് കൈ മൊത്തം വേസ്റ്റാകും.
എന്നെ പറ്റി
ഇനി പറ്റൂല.
വേറെ പരിപാടി ഉണ്ടാവും. എൻ്റെ അയ്യോ
അപ്പോൾ നമുക്ക് ഉപേക്ഷിക്കാം കേട്ടോ. എനിക്ക് കേൾക്കണ വീഡിയോ പിന്നെ കാണിക്കുന്നതാണ്.
യെസ്.
അത് ഇതിനെ കൊന്നു കഴിഞ്ഞാൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അതിൽ ഒരു കളി നടക്കില്ല. മൊത്തം കെട്ട് വീഴുന്നുണ്ടോ?
നോ.
യെസ് വിളിയും.
അവിടെ കട്ടി കട്ടി.
കട്ട് ചെയ്യാം.
ഇവിടെ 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 മോൾ.
ഇവിടെ ഇങ്ങോട്ട് കട്ട് ചെയ്യാം.
ആ, എല്ലാം പോയി. ആ, ഞാൻ പിടിക്കാൻ. ആ ആ.
ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റില്ല നമുക്കത്. നമുക്ക് വേറെ കെട്ടാൻ കേട്ടാ. ഞങ്ങൾ ചൂണ്ട കെട്ടുന്ന നേരത്തെ നമുക്ക് അൾട്രാലൈറ്റ് സെറ്റപ്പ് നോക്കാം. നമുക്ക് അൾട്രാലൈറ്റ് ആണ് മെയിൻ കേട്ടോ. നമുക്ക് ആ സെറ്റപ്പ് നോക്കാം. അപ്പോൾ ആരാ രാവിലെ ഒന്ന് രണ്ടെണ്ണം കിട്ടിയായിരുന്നു. ഭയങ്കര മോശം അവസ്ഥയിലോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. മീൻ കിട്ടാൻ പാടാണ്. കാര്യം ഒന്നാമത്തെ കാര്യം കലങ്ങലാണ്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ഭയങ്കര കലങ്ങലാണ്. നമുക്ക് ഇവിടുത്തെ തെളിവുണ്ട് കേട്ടോ. നമ്മൾ പെരുമാറ രാവിലെ പോയായിരുന്നു. അവിടെ ഭയങ്കര വിഷയമാണ് കേട്ടോ. അത് അവിടെ മൊത്തം കരയും കിടപ്പുണ്ട്. അപ്പോൾ അവിടെ മീനില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. പിടിച്ചോ, നോക്കിക്കോണേ.
അടിച്ചോട്ടെ.
ആ ഇതോ അയ്യടാ, വീണ്ടും പാമ്പ്, വീണ്ടും വീണ്ടും പാമ്പ്.
യെസ് യെസ്.
പാമ്പ് പിടിക്കാന്ന് പറഞ്ഞാൽ അമൂറ് പിടിക്കാണ്. എനിക്ക് വീഡിയോ എടുക്കാൻ. അയ്യോ എനിക്ക് വയ്യ. ഞാൻ പിടിച്ചു തരാം. ആ വെള്ളത്തിനകത്തിട്ടോ കഴിക്കുന്നവർ കാണും അല്ലേ?
ആ,
കഴിക്കുന്നവർ കാണും. അഞ്ചാളൻ
അല്ല, അവരേതവിടെ?
പ്ലെയറാ, പ്ലെയർ കൊണ്ട് ബാഗിൻ്റെ പുറത്തിരിക്കുന്നു.
ആ, അവന്മാരെ വല്ല പിടിച്ചാ?
ഒന്നും കണ്ടില്ല ഇതുവരെ.
നമ്മളിവിടെ പാമ്പുള്ള ഇങ്ങനെ കണ്ടാ
അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്. ഇതൊരു പാര അടിച്ചിട്ടുണ്ട് കേട്ടോ, കുഞ്ഞു വെറ്റപ്പാര. ഭയങ്കര ഫൈറ്റിങ് ആണ് അതിൻ്റെ അകത്ത്. കുഞ്ഞു വെറ്റപ്പാര, കുഞ്ഞു വെറ്റപ്പാര എന്നല്ല, ഒരു 10 ഒരു 300 ഗ്രാം വരും. അതൊക്കെ ഇത് കണ്ടാ വല്ലതും ഐറ്റം.
ഉള്ളതാണ്.
അയ്യോ ഷാക്ക്, ഒരു കുഞ്ഞൻ പാര. അപ്പോൾ നിങ്ങൾ അളവ് പിടിച്ചാൽ ഞാൻ പാര പിടിക്കും.
ബൈ ബൈ.
കുഞ്ഞു പാര കേട്ടോ. മീനടിക്കാൻ സമയം വരുന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് കിട്ടുമെന്നറിയില്ല. സമയമായി വരുന്നേ ഉള്ളൂ, പക്ഷെ മീൻ പിടിക്കാൻ വേണ്ടി ഓ, ഒരു കുഞ്ഞു പാര അമൂറിൻ്റെ കൂടെ കടാ. നമുക്ക് അൾട്രാലൈറ്റ് സെറ്റപ്പ് നോക്കാം. അപ്പോൾ അവരുടെ മീൻ പിടിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഫ്ലോട്ടുകളെല്ലാം പൊട്ടിപ്പോയി കേട്ടോ. നമുക്ക് പാമ്പ് പിടിച്ചും <laughs> പാമ്പ് അമൂറിനാണ് നോക്കി, പക്ഷേ പാമ്പൊക്കെ പിടിച്ചിട്ട് മീൻ ഒക്കെ കിട്ടുമോ നോക്കാം. പാര അടിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് മീനൊന്നും കിട്ടില്ല കേട്ടോ. മീൻ കിട്ടില്ലെന്ന് പറയാൻ കാരണം പിന്നീട് പിടിച്ചതെല്ലാം പാമ്പായിരുന്നു. അപ്പോൾ പാമ്പ് ഒന്നും രണ്ടൊന്നുമല്ല, ഒരുപാട് പിടിച്ചു. അപ്പോൾ ഈ കല്ലുള്ള ഭാഗത്ത്, ഇങ്ങനെ ഈ ഹോളുള്ള ഭാഗത്ത് കല്ല് സൈഡ് ചേർത്ത് നമ്മൾ ഈ ഇതുപോലെ ഫ്ലോട്ടിട്ട് ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് ചെമ്പല്ലി, അമൂർ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒരുപാട് കിട്ടും കേട്ടോ. അത് ഉണ്ടെങ്കിൽ ഒരു ഈ തീറ്റ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എടുക്കും ഈ മീൻ. അപ്പോൾ അവർ അതിങ്ങനെ ചെയ്യുന്ന കണ്ട് മെത്തേഡ് കണ്ടിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ നോക്കി. അതിനുശേഷം നമുക്ക് ഒരു മീനും അടിച്ചിട്ടില്ല. കാര്യം പാമ്പാണ് ഫുള്ള് പിടിച്ചത്. അപ്പോൾ ഞാൻ കിട്ടിയ മീൻ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. മീൻ കാണിച്ചു തരാം കേട്ടോ. മീൻ ഇത്ര മീനാണ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് നേരത്തെ ഒരു പാരയും കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു പാര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ അമൂറൊക്കെയാണ്. നമ്മളിപ്പോൾ പിന്നീട് അതിന് ശേഷം നമ്മൾ ചൂണ്ടയിട്ടതിന് ശേഷം ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇപ്പോഴും ചത്തിട്ടില്ല കേട്ടോ, മീനൊന്നും ചത്തിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും പിന്നെ മീനും അടിച്ചിട്ടില്ല കേട്ടോ. അത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാര്യം നമ്മൾ കല്ലിൻ്റെ സൈഡ് ചേർത്ത് ഫ്ലോട്ട് ഇട്ടിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് മീൻ കിട്ടും കേട്ടോ. ഈ ചത്ത കൊഞ്ച് തന്നെ ധാരാളം കേട്ടോ. നമുക്ക് ചെമ്പല്ലി, അളുവ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് നമുക്ക് ഉറപ്പായിട്ട് കിട്ടും കേട്ടോ. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അപ്പോൾ വേറെ ഒന്നുമല്ല, അതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. Okay, bye.